കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് I P C four ninety eight A അല്ലെങ്കിൽ B N S eighty five and eighty സിക്സുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കേസിനെ കുറിച്ചിട്ടുള്ള ഒരു ഡിസ്കഷനാണ്. അതായത് കേസ് കോടതിയിൽ എത്തിയിട്ടുള്ളൂ, അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്തായിരിക്കും എന്നതിനെ പറ്റി ഇപ്പോൾ പറയാൻ പറ്റില്ല, എങ്കിലും സംഭവം എന്താണെന്നുള്ളത് പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ ഫോർ നയൻറ്റി എയ്റ്റ് അല്ലെങ്കിൽ ഡി വി ആക്ട് പ്രകാരമുള്ളൊരു കേസിൽ ഭാര്യയുടെ സ്വർണം, അതായത് ഭാര്യയ്ക്ക് വിവാഹ ദിവസം ഭാര്യയുടെ വീട്ടുകാർ കൊടുത്തിട്ടുള്ള സ്വർണം ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും കോടതികളിൽ എന്ത് സംഭവിക്കാറുള്ളത്. ഈ ഫോർ നയൻറ്റി എയ്റ്റ് കേസുകളിലാണെങ്കിലും അല്ലെങ്കിൽ ഫാമിലി കോടതിയിലാണെങ്കിൽ ഗോൾഡ് റിക്കവറി ഒ പിയിലുമെല്ലാം നമ്മൾ കേസുകൾ കാണാറുള്ളത് അല്ലെ. അപ്പൊ ഭാര്യയ്ക്ക് ആ സമയത്ത് ഒരു മുപ്പത് പവൻ സ്വർണം ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരത് അമ്പത് പവനോ അറുപത് പവനോ ലഭിച്ചു എന്നെല്ലാം കൂട്ടി എഴുതിക്കൊണ്ടൊക്കെയാണ് സാധാരണ ഗതിയിൽ കോടതികളിൽ ഈ പറയുന്ന വ്യാജ കേസുകളും അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കേസുകളും വരാറുള്ളത്. എന്നാൽ ഇവിടെ സംഭവിച്ചിട്ടുള്ള പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഭർത്താവ് കല്യാണ ദിവസം ഭാര്യയ്ക്ക് അഞ്ചര പവന്റെ ഒരു താലിമാല നമ്മൾ സാധാരണ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ അണിയിക്കാറുണ്ട് അല്ലോ, താലി കെട്ടുക എന്ന് പറയുന്ന ചടങ്ങ് പ്രകാരം. ഈ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭർത്താവ് കല്യാണ ദിവസം കെട്ടിയ അഞ്ചര പവന്റെ താലിമാല ആരാ മേടിച്ചത്? ഭർത്താവ് തന്നെയാണ്. ആ താലിമാല ഭാര്യയ്ക്ക് കൊടുത്തില്ല, അതായത് ഭർത്താവ് അത് കൈവശം വെച്ചു, അതുകൊണ്ട് ഭാര്യയ്ക്ക് അത് കൊടുത്തില്ല, അത് ഭാര്യയ്ക്ക് അവകാശപ്പെട്ട സ്ത്രീധനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ ഒരു four ninety eight case judicial first class magistrate കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതായത് വിവാഹ സമയത്ത് ഭർത്താവ് അണിയിച്ച അഞ്ചര പവന്റെ താലിമാല ഭർത്താവ് തിരിച്ചു തന്നില്ല, അത് ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതാണ്, അത് തിരിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിനും ഭർത്താവിന്റെ മാതാപിതാക്കൾക്കും എതിരെയായിട്ട് four ninety eight case file ചെയ്തേക്കാണ്. Okay, അപ്പോ ഇതിന്റെ ഒരു തിയറി ഇങ്ങനെയാണ്. അതായത് സ്ത്രീധനം എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇൻക്ലൂഡിങ് മംഗല mangal sutra, അതായത് ഭർത്താവ് അണിയിക്കുന്ന മാലയും എന്ന് തന്നെയാണ് ഭർത്താവ് ഭാര്യയുടെ വീട്ടുകാർ കൊടുക്കുന്ന സ്വർണത്തോടൊപ്പം തന്നെ ഈ പറയുന്ന സംഭവം എന്ത് തന്നെയാണ്, ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതാണ് എന്ന ലെവലിലാണ് ഈ കേസ് പോയേക്കുന്നത്. അപ്പൊ കോടതി ഇത് ആക്സെപ്റ്റ് ചെയ്ത കാരണം കൊണ്ട് എന്തായിരിക്കും ഇതിന്റെ അവസ്ഥ എന്നറിയില്ല. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ അഞ്ച് പവന്റെയോ പത്ത് പവന്റെയോ മാലയ്ക്കും ഭാര്യയ്ക്ക് അണിയിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സ്വന്തമാണ് എന്നുള്ളൊരു നീക്കുപോക്ക് വന്നു കഴിഞ്ഞാൽ അത് അവർ സിമ്പിളായിട്ട് അടിച്ചു കൊണ്ടുപോകും എന്ന് പറയുകയാണെങ്കിൽ ഭാര്യമാർക്ക് ഭർത്താക്കന്മാർക്കെതിരെ ഫോർ നയൻറ്റി എയ്റ്റ് കൊടുക്കുവാനായിട്ടുള്ള ഒരു കാരണം കൂടിയായിട്ട് ഇത് മാറും എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.